നമസ്കാരം. കൊല്ലം പോളയത്തോട്ടിൽ നിൽക്കുമ്പോഴാണ് ഈ കുറേ ബാത്ത് ടബുകൾ ഇങ്ങനെ നിരനിരയായി വെച്ചിരിക്കുന്നത് കണ്ടത്. 500 രൂപ മുതൽ 5500 രൂപ വരെയുള്ള ബാത്ത് ടബുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ അത് വില കുറച്ച് തരുമെന്ന് പറയുന്നു. ഇതാ കണ്ടല്ലോ, അടിപൊളിയായി, നല്ല ഭംഗി. അതേ ഒരു ബാത്ത് ടബിനകത്തൊരു കൊച്ച്, ഇത് മാർവാടീസാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ കുഞ്ഞിതേ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗം കണ്ടല്ലോ. നല്ല വെറൈറ്റി ബാത്ത് ടബുകളാണ്. ആളുകളൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. പലരും വിലയൊക്കെ തിരക്കുന്നുണ്ട്. തിരക്കിപ്പോൾ ഒരു അമ്മച്ചി ഇവിടെ വന്നിട്ട് ഇതിനകത്ത് കുട്ടിയെ കുളിപ്പിക്കാനായിട്ട് ഒരു ബാത്ത് ടബ് വേണമെന്ന് പറഞ്ഞ് അതിന്റെ വിലയൊക്കെ തിരക്കാം. ഏറ്റവും വലുതിന് തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു 5500 രൂപയാണ്. അദ്ദേഹത്തിന് പറയുന്നത് കേൾക്കാം.